നമുക്ക് ചുറ്റുമുള്ള വീടുകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ കൊലക്കത്തിയുമായി നിൽക്കുന്ന മക്കളെ കാണാം. ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പോലും മാതാപിതാക്കളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവങ്ങളും അടിക്കടി ഉണ്ടാകുന്നുണ്ട്. ആലപ്പുഴ കായംകുളത്തെ ശാന്തമ്മയും മകൻ ബ്രഹ്മദേവനും തമ്മിൽ പ്രശ്നങ്ങൾ പതിവായിരുന്നു. മദ്യവും സ്വത്തുമൊക്കെയാണ് ഇവർ തമ്മിലുള്ള തർക്കങ്ങൾക്ക് കാരണമായത്. കഴിഞ്ഞ ദിവസം മദ്യപാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ മകൻ അമ്മയെ പിടിച്ചു തള്ളുകയും മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് അമ്മയുടെ മരണവാർത്തയാണ് പുറത്തു വന്നത്. കേസിൽ ബ്രഹ്മദേവനെ police അറസ്റ്റ് ചെയ്തു.
ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട വീടിന് സമീപമുള്ള മറ്റൊരു വീട്ടിൽ അന്നദാനത്തിനായി ശാന്തമ്മ പോയിരുന്നു. അവിടെ നിന്ന് തിരികെ വന്ന ശേഷം ശാന്തമ്മയും ബ്രഹ്മദേവനുമായി തർക്കമുണ്ടായി. തുടർന്ന് അമ്മയെ ബ്രഹ്മദേവൻ മുറിക്കുള്ളിലേക്ക് പിടിച്ചു തള്ളുകയും മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് police പറയുന്നു. പുലർച്ചെ വിളിച്ചിട്ടും ശാന്തമ്മ എഴുന്നേൽക്കാതായതോടെ അമ്മയ്ക്ക് സുഖമില്ല എന്ന ബ്രഹ്മദേവൻ സഹോദരനെയും ബന്ധുക്കളെയും അറിയിക്കുകയായിരുന്നു. മൂത്ത മകനെത്തി ശാന്തമ്മയെ കായംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയിൽ മുറിവ് കണ്ട സംശയം തോന്നിയാണ് ഡോക്ടർ പോലീസിനെ വിവരമറിയിച്ചത്. police ആശുപത്രിയിലെത്തി ബ്രഹ്മദേവനെ ചോദ്യം ചെയ്തതോടെ അമ്മയെ മർദ്ദിച്ചതായി ഇയാൾ പോലീസിനോട് സമ്മതിച്ചു.
രാവിലെ എണീറ്റ് മകൻ വിളിച്ചപ്പം അമ്മ ഉണരുന്നില്ലെന്നും പറഞ്ഞാൽ അടുത്തുള്ള ബന്ധുക്കളെ വിളിച്ച് അവർ വന്ന് മൂത്ത ചേട്ടനെയും വിളിച്ച് അവരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞ് ഇത്ര മണിക്കൂറിന് മുമ്പേ മരണം സംഭവിച്ചു, പക്ഷേ തലയുടെ പുറകിലായിട്ടൊരു ആഴത്തിലുള്ള മുറിവുണ്ട്, അതുകൊണ്ട് പോലീസിനെ അറിയിച്ചിട്ട് വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യണം. അതിനെ തുടർന്നാണ് police എത്തുകയും ബാക്കി പരിശോധനകൾ നടത്തുകയും ഇളയ മകനായ ബ്രഹ്മദേവനെ police കസ്റ്റഡിയിലാക്കുകയും.
ശാന്തമ്മയ്ക്ക് അതിക്രൂരമായ മർദ്ദനമേറ്റതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. നട്ടെല്ലിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് റിപ്പോർട്ടിലുണ്ട്. വാരിയെല്ല് പൊട്ടി രക്തം കട്ടപിടിച്ചതായും police അറിയിച്ചു. News18 Alappuzha.